MukunsMathsലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമാന്തര ശ്രേണികൾ എന്ന യൂണിറ്റിലെ സ്ഥാനവും പദവും എന്ന ഭാഗമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതിൽ രണ്ട് പ്രവർത്തനങ്ങൾ പേജ് 16 കൊടുത്തിട്ടുണ്ട്. ആ പേജിന്റെ മുകൾ ഭാഗത്ത് കണ്ടില്ലേ ഒരു പ്രവർത്തനം, അതുപോലെ താഴെയുമുണ്ട്. ഈ രണ്ട് പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, താഴെ കൊടുത്തിരിക്കുന്ന ഓരോ സമാന്തര ശ്രേണിയിലും ചില സംഖ്യകൾ എഴുതിയിട്ടില്ല. അവയുടെ സ്ഥാനം വട്ടം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഈ സംഖ്യകൾ കണ്ടുപിടിക്കുക. വട്ടം, വൃത്തം എന്നൊക്കെ പറയാല്ലേ. 1, 2, 3, 4, 5, 6 ചോദ്യങ്ങളുണ്ട്. ഈ 6 ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കണം വളരെ നിഷ്പ്രയാസമായി. അതാണ് വിഷമിച്ച് കണ്ടുപിടിക്കലല്ല, വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കലാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ 6ഉം സമാന്തര ശ്രേണിയാണ്. അപ്പോ ഓരോന്നും നമുക്കങ്ങോട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം എന്താ? 24, 42, പിന്നെ 2 വട്ടാണ്, പൂജ്യമല്ല വട്ടമാണ്. ഈ വട്ടത്തില് ഓരോ പദമുണ്ട്, അത് കണ്ടുപിടിക്കണം. ഇതൊരു സമാന്തര ശ്രേണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സമാന്തര ശ്രേണിയാണെങ്കിൽ ഒരു പൊതുവ്യത്യാസവും ഉണ്ടാവും, അതുറപ്പ്. അപ്പോഴാണല്ലോ അത് സമാന്തര ശ്രേണി ആകുന്നത്. ഇതിന്റെ പൊതുവ്യത്യാസം എങ്ങനെ കണ്ടുപിടിക്കും? ഒന്നാമത്തെ സിമ്പിളാണ്. ഒന്നാമത്തെ പദവും തന്നിട്ടുണ്ട്, രണ്ടാമത്തെ പദവും തന്നിട്ടുണ്ട്. അപ്പൊ കണ്ടുപിടിക്കാൻ എന്താ വഴി? രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം കുറച്ചാ കിട്ടുന്നതാണ് പൊതുവ്യത്യാസം. 42-ൽ നിന്ന് 24 കുറച്ചാൽ എത്ര കിട്ടും? 18 കിട്ടും. പൊതുവ്യത്യാസം 18. ആ 42-ന്റെ കൂടെ 18 കൂട്ടിയാൽ അടുത്ത പദം കിട്ടി. ഈ 60-ന്റെ കൂടെ 18 കൂട്ടിയാൽ അടുത്ത പദമായി. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരുപാട് ആലോചിച്ച് വിഷമിക്കേണ്ട, സിമ്പിളായിട്ട് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ഇതേപോലെ രണ്ടാമത്തെ ചോദ്യം, ആദ്യം ഒരു വട്ടം, പിന്നീട് 24, 42, പിന്നെയും ഒരു വട്ടം. അപ്പം ഒന്നാമത്തെ പദവും നാലാമത്തെ പദവും തന്നിട്ടില്ല, രണ്ടാമത്തെ പദവും മൂന്നാമത്തെ പദവും തന്നിട്ടുണ്ട്.
എന്താ വേണ്ടത്? പൊതുവ്യത്യാസം കാണാൻ എന്താ വഴി? അടുത്തടുത്ത രണ്ട് പദം ഉണ്ടെങ്കിൽ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. രണ്ടാമത്തിൽ നിന്ന് ഒന്നാമത്തെ കുറച്ചാൽ മതി. ഇവിടെ ഇപ്പം അടുത്തടുത്ത രണ്ട് പദം തന്നിട്ടുണ്ട്, 24 42. അപ്പൊ 42-ൽ നിന്ന് 24 കുറച്ചാൽ മതി, 18 കിട്ടും. ഈ പദം നാലാമത്തെ പദം കാണാൻ മൂന്നാമത്തെ പദത്തിനോട് 18 കൂട്ടിയാൽ മതി, 60. രണ്ടാമത്തെ പദം തന്നിട്ട് ഒന്നാമത്തെ പദം കാണാൻ പൊതുവ്യത്യാസം കുറച്ചാൽ മതി. 24-ൽ നിന്ന് 18 കുറച്ചാൽ 6 കിട്ടും. ഇവിടെയും നമുക്ക് ഉത്തരം വളരെ ബുദ്ധിമുട്ടില്ലാതെ കിട്ടി. മൂന്നാമത്തത് ഒരു വട്ടം ആദ്യം, പിന്നെയും ഒരു വട്ടം, 24 42. ഒന്നാമത്തെയും രണ്ടാമത്തെയും പദങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. കണ്ടുപിടിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? പ്രയാസം തോന്നുന്നുണ്ടോ? ഇല്ല. കാരണം മൂന്നാമത്തെയും നാലാമത്തെയും പദം തന്നിട്ടുണ്ട്. മൂന്നാമത്തെയും നാലാമത്തെയും പദം കിട്ടിയാൽ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. നാലാമത്തെ പദത്തിൽ നിന്ന് മൂന്നാമത്തെ പദം കുറച്ചാൽ മതി. അപ്പൊ ഇവിടെയും 42-ൽ നിന്ന് 24 കുറച്ചാൽ മതി, 18ആണ്. അപ്പൊ 24-ൽ നിന്ന് 18 കുറച്ചാൽ രണ്ടാമത്തെ പദം കിട്ടി 6. ഇനി നാലാമത്തെ പദം അങ്ങനെ കാണും? അത് ഈ 6-ൽ നിന്ന് പൊതുവ്യത്യാസം കുറച്ചാൽ മതി. പൊതുവ്യത്യാസം 18ആണ്. ഇത് മാത്രമേ ഉള്ളൂ ചെറിയ പ്രയാസം. എന്ന് വെച്ചാൽ ചെറിയൊരു സംഖ്യയിൽ നിന്ന് വലിയൊരു സംഖ്യ കുറക്കുകയാണ്. അതറിയാം അല്ലേ? അത് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചാണ്. -12. ഇതാണ് ഒന്നാമത്തെ പദം. അപ്പൊ ഈ മൂന്ന് പ്രവർത്തനം ചെയ്യാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഇനി നാലാമത്തെ ഒന്ന് നോക്ക്. 24 വട്ടം 42, പിന്നെ ഒരു വട്ടം. ഇതില് രണ്ടാമത്തെ പദവും നാലാമത്തെ പദവുമാണ് കണ്ടുപിടിക്കുന്നത്. ഒന്നാമത്തെ പദവും മൂന്നാമത്തെ പദവുമാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുണ്ട് അല്ലേ? അടുത്തടുത്ത രണ്ട് പദം തന്നാൽ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. പക്ഷെ ഇവിടെ നമുക്ക് അടുത്തടുത്ത പദം തന്നിട്ടില്ല, പകരം ഒന്ന് വിട്ടിട്ടാണ് തന്നിട്ടുള്ളത്. 24 കഴിഞ്ഞ് പിന്നെ ഒരു വട്ടം, വട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സംഖ്യ, ഒരു പദം, എന്നിട്ട് മൂന്നാമത്തെ പദം. അപ്പൊ എന്ത് ചെയ്യും? നമുക്കറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇത് തന്നെ എടുക്കുക. ഒന്നാമത്തത് 24 42 60 78, ഇങ്ങനെ ഒരു സമാന്തര ശ്രേണി നമുക്ക് കിട്ടിയല്ലോ പൂരിപ്പിച്ചപ്പോ. 24-ന്റെ കൂടെ 18 കൂട്ടിയപ്പോ 42 കിട്ടി. 24-ന്റെ കൂടെ 60 കിട്ടാൻ എന്ത് വേണം? 36 കൂട്ടണം. 36 എന്ന് പറഞ്ഞാൽ എന്താ? അത് 2 18ആണ്.
18 എന്ന് പറയുന്നത് പൊതുവ്യത്യാസം. അതായത് 24-ന്റെ കൂടെ 2 പൊതുവ്യത്യാസം കൂട്ടിയിട്ടാണ് ഈ മൂന്നാമത്തെ പദം കിട്ടിയത്. അത് തന്നെയാണ് ഇവിടെയും. എന്താ, 24-ന്റെ കൂടെ 2 പൊതുവ്യത്യാസം കൂട്ടിയാലാണ് 42 കിട്ടുക. 24-ന്റെ കൂടെ 18 കൂട്ടിയാൽ 42 കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് എന്തല്ല, ഒരു പൊതുവ്യത്യാസമല്ല, അത് 2 പൊതുവ്യത്യാസമാണ്. അപ്പോ ഒരു പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ എന്താ വഴി? അതിനെ 2 കൊണ്ട് ഹരിച്ചാൽ മതി, 9 കിട്ടും. അപ്പൊ ഇവിടെ പൊതുവ്യത്യാസം എത്രയാണ്? 9. ഇനി പ്രശ്നമില്ല, പൊതുവ്യത്യാസം കിട്ടിയല്ലോ. 24 9 33, 42 9 കൂട്ടിയാലേ 50. അപ്പൊ നാലാമത്തിന്റെ ഉത്തരവും കിട്ടി. പക്ഷെ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അഞ്ചാമത്തെ ഒരു വട്ടം 24, വീണ്ടും വട്ടം 42. ഇതിന് സമാനം തന്നെയാണ് അഞ്ചാമത്തതും. ഇവിടെ ഒന്നാമത്തെ പദവും മൂന്നാമത്തെ പദവും തന്നു, ഇവിടെ രണ്ടാമത്തെ പദവും നാലാമത്തെ പദവും തന്നു. അതായത് രണ്ടാമത്തെ പദം കഴിഞ്ഞ് വീണ്ടും 2 പദം. പൊതുവ്യത്യാസം കാണാൻ 42-ൽ നിന്ന് 24 കുറക്കണം 18, എന്നിട്ട് 2 കൊണ്ട് ഹരിക്കണം. ഇവിടെയും പൊതുവ്യത്യാസം എത്ര വന്നു? 9 ആണ്. ഇനി പ്രശ്നമല്ല, 42-ൽ നിന്ന് 9 കുറച്ചാൽ 33, 24-ൽ നിന്ന് 9 കുറച്ചാൽ 15. ഉത്തരായി. ആറാമത്തത് 24 വട്ടം വട്ടം 42. ഇതിൽ നിന്ന് ഇതിലേക്കുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ഒന്നാമത്തെ പദവും നാലാമത്തെ പദവും എന്ന് പറഞ്ഞാൽ എന്താ? 1 2 3 പൊതുവ്യത്യാസം. അതാലോചിച്ചാൽ മതി. അങ്ങനെ വരുമ്പോ 42-ന് 24 കുറച്ചാൽ 18 ആണ്. പക്ഷെ 3 പൊതുവ്യത്യാസം കൂട്ടിയിട്ടാണ് 42 കിട്ടുന്നത്. അപ്പൊ 3 ഹരിക്കുക, എത്ര വരും? 6 ആണ് ഇതിന്റെ പൊതുവ്യത്യാസം. 24 6 30, 30 6 36. ആദ്യത്തെ 6 ചോദ്യം അതിന്റെ ഉത്തരം ഇവിടെ കിട്ടിയല്ലോ. രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. ചില സമാന്തര ശ്രേണികളിലെ 2 നിശ്ചിത സ്ഥാനത്തുള്ള പദങ്ങൾ ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോ ശ്രേണിയുടെയും ആദ്യത്തെ 5 പദങ്ങൾ എഴുതുക. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, ഓരോ ശ്രേണിയുടെയും ആദ്യത്തെ 5 പദങ്ങൾ എഴുതുക. അതിനെന്താ? ചില സമാന്തര ശ്രേണികളിലെ 2 നിശ്ചിത സ്ഥാനത്തുള്ള പദങ്ങൾ ചുവടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാല് 1 2 3 4 5 ചോദ്യമാണ്. 5 ചോദ്യത്തിലും 2 സ്ഥാനത്തുള്ള പദങ്ങൾ തന്നിട്ടുണ്ട്. ആ സമാന്തര ശ്രേണികളിലെ ആദ്യത്തെ 5 പദങ്ങൾ കണ്ടുപിടിക്കണം.
നോക്കാം അല്ലേ, അതെങ്ങനെയാണ്? ഇപ്പോ ഒന്നാമത്തത് എന്താ? മൂന്നാം പദം 34, മൂന്നാം പദം 34, ആറാം പദമാണ് പിന്നെ തന്നിരിക്കുന്നത് 67. അപ്പൊ രണ്ട് സ്ഥാനം തന്നു, ആ സ്ഥാനത്തുള്ള പദങ്ങളും തന്നു. ഇതിന്റെ സമാന്തര ശ്രേണി കണ്ടുപിടിക്കണം. എങ്ങനെ കാണാം? അതിനൊരു സിമ്പിൾ മെത്തേഡാണ്. ഈ പദങ്ങളുടെ വ്യത്യാസത്തെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ, ഒരു സമാന്തര ശ്രേണിയാണെങ്കിൽ അതിന്റെ പ്രത്യേകത എന്താ? പൊതു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ സമാന്തര ശ്രേണി നമ്മൾ ഒരു സമാന്തര ശ്രേണിയായിട്ട് ശ്രേണിയെ മാറ്റണമെങ്കിൽ പൊതുവ്യത്യാസം അറിഞ്ഞിരിക്കണം. പൊതുവ്യത്യാസം കാണാനുള്ള വഴിയാണ് ഞാനിപ്പോ പറയുന്നത്. എന്ത്? പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ പൊതുവ്യത്യാസം കിട്ടും. ഇപ്പൊ ഈ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 67 മൈനസ് 34 33. ഹരിക്കണം 6 മൈനസ് 3 3. അപ്പൊ പൊതുവ്യത്യാസം എത്ര കിട്ടി? 33 ഹരിക്കണം 3 11. ഇതാണ് പൊതുവ്യത്യാസം. ഇനി ഇത് വെച്ച് എങ്ങനെയാണ് സമാന്തര ശ്രേണി ഉണ്ടാക്കുക? ഒന്നാമത്തെ ചോദ്യം, 1 2 3 4 5 പദം വേണം. അതിൽ മൂന്നാമത്തെ പദം തന്നിട്ടുണ്ട് 34. ഇനി അതിന്റെ കൂടെ എത്ര കൂട്ടണം? അടുത്ത പദം കിട്ടാൻ 11, 45, 56. മൂന്നാമത്തെ പദത്തിൽ നിന്ന് രണ്ടാമത്തെ പദം കിട്ടാൻ 11 കുറക്കണം, 23. വീണ്ടും 11 കുറച്ചാൽ ഒന്നാമത്തെ പദം കിട്ടും 12. ഒന്നാമത്തെ ചോദ്യവും അതിന്റെ ഉത്തരവുമായില്ലേ? രണ്ടാമത്തത് എന്താ തന്നിരിക്കുന്നത്? മൂന്നാം പദം 43, മൂന്നാം പദം 43, ആറാം പദം 76. നേരത്തെ പറഞ്ഞ തന്നെ ആദ്യം പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 76 മൈനസ് 43 33, മൈനസ് 6 മൈനസ് 3 3, പൊതുവ്യത്യാസം 11. അപ്പം 5 പദം 1 2 3 4 5. മൂന്നാമത്തെ പദം 43, നാലാമത്തെ പദം പ്ലസ് 11 54, അഞ്ചാമത്തെ പദം പ്ലസ് 11 65, രണ്ടാമത്തെ പദം 43 മൈനസ് 11 32, ഒന്നാമത്തെ പദം 32 മൈനസ് 11 21, 21 32 43 54 65. രണ്ടാമത്തെ പദമായി. ഇനി മൂന്നാമത്തത് എന്താ? മൂന്നാം പദം 2, അഞ്ചാം പദം 3.
മൂന്നാം പദം 2, അഞ്ചാം പദം. എങ്ങനെ കാണും? ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 3 - 2 1-നെ ഈ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 2, അതായത് 1 ഹരിക്കണം 2, 1/2. ഈ 1/2 എന്താ? പൊതു വ്യത്യാസമാണ്. ഇനി 1 2 3 4 5, മൂന്നാമത്തെ പദം 2, അടുത്ത പദം 1/2 കൂട്ടുക, അതായത് 2 1/2. 2 1/2 കൂടെ വീണ്ടും 1/2 കൂട്ടുക 3. ഇങ്ങോട്ട് കാണാൻ 2-ൽ നിന്ന് അര കുറക്കുക 1.5, വീണ്ടും അര കുറക്കുക 1, 1 1.5 2 2.5 3, അങ്ങനെ പോകുന്നു. ഇതിൽ തന്നെ അഞ്ചാമത്തെ പദം 3 എന്ന് തന്നിട്ടുണ്ട്, നമുക്ക് കൃത്യമായി തന്നിട്ടുണ്ട് അല്ലേ? രണ്ടും കിട്ടിയിട്ടുണ്ട്, മൂന്നും ഇവിടെ തന്ന പ്രകാരം നമ്മൾ ചെയ്തപ്പോഴും കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നാലാമത്തെ എന്താണ്? അഞ്ചാം പദം 8, പിന്നെ ഒൻപതാം പദം 10. എങ്ങനെ കാണാം? ഇതിൽ നിന്ന് ഇത് കുറക്കുക, 10-ൽ നിന്ന് 8 കുറക്കുക 2 ഹരിക്കണം 9-ൽ നിന്ന് 5 കുറക്കുക 4. ഇത് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ഇത് സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. 2/4. 2/4 എന്ന് പറഞ്ഞാൽ എത്രയാ? അത് 1/2 തന്നെയാണ്. ഇവിടെയും പൊതു വ്യത്യാസം 1/2. ഇനി 5 പദം 1 2 3 4 5. അതിലെ അഞ്ചാം പദം 8 എന്ന് കിട്ടിയിട്ടുണ്ട്. പൊതു വ്യത്യാസം 1/2 അല്ലെങ്കിൽ അര കിട്ടിയല്ലോ. ഇനി നാലാം പദം കാണാൻ എന്താ വേണ്ടത്? ഇതിൽ നിന്ന് അര കുറക്കുക 7.5, വീണ്ടും അര കുറക്കുക 7, വീണ്ടും അര കുറക്കുക 6.5, വീണ്ടും അര കുറക്കുക 6, 6 6.5 7 7.5 8. സിമ്പിളായിട്ട് ചെയ്യാൻ പഠിച്ചാൽ മതി. നമ്മളിങ്ങനെ ഒരുപാട് വളഞ്ഞ വഴിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ്. അടുത്തത് അഞ്ചാമത്തത്. അഞ്ചാം പദം 7, അഞ്ചാം പദം 7, ഏഴാം പദം 5. 5 - 7, 5 - 7 ആണ്. ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറക്കുകയാണ്. അപ്പൊ എന്ത് വരും? -2 ഹരിക്കണം 7 - 5 2. അപ്പം പൊതുവ്യത്യാസം -1. ഇവിടെ ശ്രദ്ധിക്കണേ. ഇനി ഇതിന്റെ സമാന്തര ശ്രേണി 5 പദം എഴുതണം. 1 2 3 4 5. ഇവിടെ അഞ്ചാം പദം 7 ആണ്. ഇനി ഇത് കണ്ടുപിടിക്കണം. ഏഴാം പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറക്കുക. 7 മൈനസ് മൈനസ് 1. 7 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ 7 പ്ലസ് 1 8.
വീണ്ടും 8-ൽ നിന്ന് മൈനസ് ഓഫ് മൈനസ് 1 9. വീണ്ടും 9-ൽ നിന്ന് 10, 11. ഇതാണ് ഈ സമാന്തര ശ്രേണി. അപ്പോൾ രണ്ട് ചോദ്യവും അതിന്റെ ഉത്തരവും വിശദമായിട്ട് തന്നെ ചെയ്യാൻ പഠിച്ചല്ലോ.